ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
പൊന്നാനിയിൽ ഒറ്റപ്പാലം ആവർത്തിക്കും. 93-ലെ അട്ടിമറി വിജയത്തെ സൂചിപ്പിച്ച് പൊന്നാനി എൽഡിഎഫ് നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി കെ.എസ്. ഹംസ.
അഴീക്കലിൽ പൊന്നാനി നിയമസഭാ മണ്ഡലം പര്യടനത്തിന്റെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാബരി മസ്ജിദ് പൊളിച്ചതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു 1993-ലേത്. പള്ളി പൊളിച്ചെടുത്ത് അമ്പലം നിർമ്മിച്ചതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. മാറ്റം വേണമെന്ന് ഇത്തവണ പൊന്നാനിക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മണ്ഡലത്തിലുടനീളം ലഭിക്കുന്ന വർദ്ധിച്ച ജനപിന്തുണ അത് വ്യക്തമാക്കുന്നതായും കെ.എസ്. ഹംസ അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തെ വർഗീയ കലാപത്തിലേക്ക് തള്ളിവിടാനാണ് കേന്ദ്ര നീക്കം നടക്കുന്നത്. ഇതു സംബന്ധിച്ച് രാജ്യത്തെ ജനത കനത്ത ആശങ്കയിലാണ്. പൗരത്വ ഭേദഗതി നിയമം ഇതിന്റെ ഭാഗമാണെന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിവിധ കേന്ദ്രങ്ങളിൽ P Sreeramakrishnan, P Nandakumar MLA, C P Muhammad Kunhi, T Sathyan, M A Hameed, Suresh Kakkanath, advocate Sindhu, E G Narendran, Nooruddeen, Antony Thangal, Hussain, Kunhi Muhammad master, Imbichikoya, advocate M K Suresh Babu, U K Abubakar, Indira, P V Ayyub, O Shamsu, Siddique, A K Jabbar, Rafeeq Maranchery, Zakir Othalur, Shamsuddin, Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.